മലയാള സിനിമ കണ്ട ക്രൈം ത്രില്ലറുകളിൽ മികച്ച ചിത്രങ്ങളിൽ ഒന്നാണ് ദൃശ്യം. മോഹൻലാലിനെ നായകനാക്കി ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത ചിത്രം വൻ വിജയമാണ് നേടിയത്. ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിനും മികച്ച പ്രേക്ഷക പ്രതികരണമായിരുന്നു ലഭിച്ചത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി ദൃശ്യം ത്രീയുമായി ബന്ധപ്പെട്ട വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരുന്നു. ഇപ്പോഴിതാ drishyam three വരുന്നുവെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ് മോഹൻലാൽ. ജിത്തു ജോസഫും ആന്റണി പെരുമ്പാവൂരും മോഹൻലാലും ഒന്നിച്ചുള്ള ഒരു ചിത്രം പങ്കുവെച്ചുകൊണ്ട് മോഹൻലാലാണ് പോസ്റ്റ് ഷെയർ ചെയ്തത്. ഭൂതകാലം ഒരിക്കലും നിശബ്ദത പാലിക്കില്ല എന്ന അടിക്കുറിപ്പോടെയാണ് drishyam three ഉണ്ടാകുമെന്ന് സ്ഥിരീകരിച്ച് മോഹൻലാൽ എത്തിയത്. ഇതോടെ ആരാധകരും ആവേശത്തിലായിരിക്കുകയാണ്. ആൾക്കാർ ദൃശ്യം മൂന്നിനെക്കുറിച്ച് ചോദിക്കുകയാണ് എന്ന് മോഹൻലാൽ നേരത്തെ ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ അത് അത്ര എളുപ്പമല്ല, അത് വലിയ ഒരു ഉത്തരവാദിത്തമാണ്. സാധാരണയായി നമ്മൾ ഒരു പുതിയ സിനിമ ചെയ്യുന്നതല്ല. സീക്വലിന് വീണ്ടും തുടർച്ച എന്നത് ഒരു വലിയ വെല്ലുവിളിയാണ്. ആൾക്കാർ ഒന്നാം ഭാഗവുമായി രണ്ടാം ഭാഗത്തെ താരതമ്യം ചെയ്യും. ഇപ്പോൾ ദൃശ്യം മൂന്നും വിജയിച്ചുവെന്ന് പറയുന്നു ആൾക്കാർ. അപ്പോൾ വീണ്ടും താരതമ്യം വരും എന്നും മോഹൻലാൽ വ്യക്തമാക്കിയിരുന്നു. ഒടുവിൽ മോഹൻലാൽ ദൃശ്യത്തിന്റെ മൂന്നാം ഭാഗം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ചൈനീസ് ഭാഷയിൽ അടക്കം റീമേക്ക് ചെയ്ത ആദ്യ മലയാള സിനിമ കൂടിയാണ് ദൃശ്യം. ചിത്രത്തിന്റെ കഥ ലോകത്തിന് ഏത് കോണിലുള്ളവരെയും ആകർഷിക്കുന്നതാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ റിലീസായ ദൃശ്യം അമേരിക്കയിലെ ന്യൂയോർക്കിൽ തുടർച്ചയായി നാൽപ്പത്തഞ്ച് ദിവസമാണ് പ്രദർശിപ്പിച്ചത്. മലയാള സിനിമയുടെ ചരിത്രത്തിലെ ആദ്യത്തെ സംഭവമാണത്. തമിഴിൽ കമൽഹാസൻ പാപനാശം എന്ന പേരിലാണ് ദൃശ്യം റീമേക്ക് ചെയ്തത്. മോഹൻലാലിന്റെ ഭാര്യ സഹോദരൻ സുരേഷ് ബാലാജിയാണ് ചിത്രം നിർമ്മിച്ചത്. ജിത്തു ജോസഫ് തന്നെയാണ് സംവിധാനം നിർവഹിച്ചത്. ചിത്രം കണ്ടിട്ട് ഹോളിവുഡ് സംവിധായകൻ ക്രിസ്റ്റഫർ നോളൻ കമൽഹാസനെ അഭിനന്ദിച്ചിരുന്നു. ദൃശ്യം അതേ പേരിൽ ബോളിവുഡിൽ മൊഴിമാറ്റിയപ്പോൾ അജയ് ദേവ്ഗൺ ആയിരുന്നു നായകൻ, ശ്രിയ ശരൺ നായികയും. ഇങ്ങനെ വിവിധ ഭാഷകളിൽ സൂപ്പർ ഹിറ്റായ ചിത്രത്തിന്റെ മൂന്നാം ഭാഗത്തിന് വലിയ വാണിജ്യ മൂല്യമാണുള്ളത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ദൃശ്യം സിനിമയുടെ ആദ്യ ഭാഗം തിയേറ്ററുകളിലെത്തുന്നത്. പിന്നീട് എട്ട് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സിനിമയുടെ രണ്ടാം ഭാഗമെത്തി. ആമസോൺ പ്രൈം വീഡിയോയിലൂടെ നേരിട്ട് സ്ട്രീം ചെയ്ത സിനിമയ്ക്ക് വലിയ സ്വീകാര്യതയായിരുന്നു ലഭിച്ചത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.